പറയുന്നത് ചേമ്പും താളും പിന്നെ പരിപ്പും കൊണ്ട് ഒരു ഒഴിച്ചു കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചേമ്പും താളെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ചേമ്പും താൾ വൃത്തിയാക്കുമ്പോൾ ഇത് വൃത്തിയാക്കിയ ചേമ്പും താൾ വെള്ളത്തിലാണ് ഇടേണ്ടത്. എന്ന് വെച്ചാൽ അതിനൊരു കറയുണ്ട്. ആ കറ പോകാൻ വേണ്ടി നമുക്ക് വെള്ളത്തിലാണ് അരിഞ്ഞിടേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് ഒന്ന് എടുത്തുകൊണ്ട് വരാം. ചേമ്പും താളെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇതിനകത്തെ കറ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഈ വെള്ളമെല്ലാം കൂടെ കളഞ്ഞ് നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞ് എടുക്കണം. ഇനിയിപ്പം നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകാം. ഇതിലെന്തൊക്കെ ചേരുവകളാണ് ചേർക്കുന്നത് നോക്കാം. കർക്കിടക മാസം ആയതുകൊണ്ട് വളരെ സ്വാദിഷ്ടമായ ഒരു കറി കൂടിയാണിത്. ചേമ്പും താളും പരിപ്പും കൂടുള്ള ഒഴിച്ചു കറി. താൾ കൊണ്ടുള്ള ഒഴിച്ചുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി, നല്ല മുളക്, വേപ്പില ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നല്ല കളർഫുള്ളായിട്ടുണ്ട് നമ്മുടെ ഈ റെസിപ്പിയിൽ. ഇത് കിടക്കുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് തന്നെ ആയിരിക്കും ഈ റെസിപ്പി കാണാൻ പറ്റുന്നത്. എന്നുവെച്ചാൽ ഈ നല്ല മുളകിൻ്റെയും അതുപോലെ ഉള്ളിയുടെയും വേപ്പിലയുടെയൊക്കെ കളറ് കൊണ്ടും പിന്നെ ഇതിൻ്റെ ഉള്ളി മൂത്ത് വരുമ്പോഴുള്ള നല്ല സ്മെല്ലും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ കറി കൂടിയാണിത്. നല്ല സ്മെല്ലാണ് വരുന്നത് ഉള്ളിയുടെ. അപ്പോൾ ഇങ്ങനെയുള്ള കറികൾ വെച്ച് നോക്കണം. ആരോഗ്യപ്രദമായ ഒരു കറി കൂടിയാണ്. കർക്കിടക മാസത്തിലൊക്കെ താളുകറിയൊക്കെ വെക്കുമ്പോൾ അത് ശരീരത്തിന് നല്ലതുപോലെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു കറിയുമാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കണം. താളുകളൊക്കെ ഉള്ള വീടുകളാകുമ്പോൾ അതൊന്നും വെറുതെ കളയരുത്. ചേമ്പിൻ താൾ ചിലപ്പോൾ ചൊറിയുന്നതായിരിക്കും. അത് ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയെടുത്താൽ മതി. ഒന്ന് കഴുകിയെടുത്തൊന്ന് പിഴിഞ്ഞെടുക്കുമ്പം ആ ചൊറിയുന്ന താളാണെങ്കിൽ ആ ചൊറിച്ചിലുള്ള അത് മാറിക്കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇതൊന്ന് വഴണ്ടി വന്നിട്ട് ചേമ്പും താള് ഇതിലേക്ക് ഇട്ട് വഴറ്റുകയാണ് ചെയ്യുന്നത്.
വഴറ്റി കഴിഞ്ഞാൽ ചൊറിയുന്ന താളായാലും അതിൻ്റെ ആ ചൊറിച്ചിൽ മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ വഴറ്റിയെടുക്കുന്നത്. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു കറിയാണെന്ന് നമുക്ക് പറയാം. ഈ പച്ചപ്പും കൂടെ കാണുമ്പോഴത്തേക്ക് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കറി തന്നെയാണിത്. അതിലേറെ ടേസ്റ്റുമാണ് ഈ കറിക്ക്. താളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് ചേരുവകൾ എന്തൊക്കെ ചേർക്കുമെന്ന് നോക്കാം. ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ലേശം മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ലേശം മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണ കറിയെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലായിരിക്കും ഈ കറിക്ക്. ഇച്ചിരി വ്യത്യാസപ്പെടുത്തിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പൊടികളാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഈ പൊടികളെല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ടെന്ന് മാത്രം. അപ്പം നമ്മുടെ ചേരുവകളെല്ലാം ചേർത്തിട്ടുണ്ട്. താളെല്ലാം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഇത് എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പരിപ്പൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ചേരുവകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വളരെ കളർഫുള്ളായ ഒരു കറിയും അതിലേറെ ടേസ്റ്റുമായിരിക്കും ഈ കറിക്ക്. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് ലേശം കുറവാണ്, ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ കറക്റ്റാണോന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ ഒഴിച്ചു കറിക്ക്. അപ്പം താളും പരിപ്പുമുള്ള കറി ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആണെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് എത്രയും വേഗത്തിനായിരിക്കും. Thank you. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറി കൂടിയാണിത്. ഓക്കേ.